തലപ്പിള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ താലൂക്ക് തല വായനാ മത്സരം എഴുത്തു പരീക്ഷയായി wadakkanchery ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നടന്നു. കഥാകൃത്ത് പി ശങ്കരനാരായണൻ ഉദ്ഘാടനം ചെയ്തു. കഥാകൃത്ത് പി ശങ്കരനാരായണൻ താലൂക്ക് തല വായനാ മത്സരം ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന് അന്ന് 24-25 വയസ്സുകാരൻ, എനിക്കൊരു 18-19 വയസ്സ് എന്ന കാലഘട്ടം. അപ്പോൾ ഈ ചായ ഞാൻ ഈ രംഗം എഴുത്തുകാരായ എഴുതാൻ മോഹിക്കുന്ന കുട്ടികൾ തീർച്ചയായിട്ടും ഓർമ്മ വയ്ക്കേണ്ട ഒരു സന്ദർഭമാണ്. ക്ലൈമാക്സിങ് നമുക്ക് ഇംഗ്ലീഷിൽ പറയില്ലേ, ക്ലൈമാക്സിങ്. അപ്പോൾ ഈ ചായ വെച്ചപ്പോൾ ഈ അന്നത്തെ പഴയ മേശയൊക്കെയാണ്, ഡെസ്ക്, അതിൻ്റെ മീതെ ഒരു ചില്ല് ഗ്ലാസ് പതിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ഈ മേശ. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കെട്ടായിട്ടുള്ള കൃതികൾ വന്നിട്ടുണ്ട്, പല കൃതികളും എഴുത്തുകാരുടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ എന്നോട് ചായ വന്നു. ഈ കപ്പും ശ്വാസവും കുറച്ച് എടുത്തപ്പോൾ എനിക്ക് കൈ വിറച്ചു തുടങ്ങി. കൈ വിറച്ച് ചായ കപ്പും ശ്വാസവും ഈ ടേബിളിൽ വീണു. ചായ ആകെ ഒലിച്ചു, ഈ ഗ്ലാസ്സായി കാരണം ആകെ പരന്നു.
തലപ്പള്ളി താലൂക്കിലെ 21 ഹൈസ്കൂളുകളിലും 50 വായനശാലകളിലും നിർദ്ദിഷ്ട പുസ്തകങ്ങളെ അടിസ്ഥാനമാക്കി നടന്ന എഴുത്തു പരീക്ഷയിൽ ഒന്നാം സ്ഥാനം നേടിയവരാണ് താലൂക്ക് തല വായനാ മത്സരത്തിൽ പങ്കെടുത്തത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികളും 16 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള ഒന്നാം വിഭാഗവും 26-ഉം അതിനു മുകളിൽ പ്രായമുള്ള രണ്ടാം വിഭാഗവുമായി 100-ഓളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. തൃശൂർ ജില്ലാ library council vice president V Murali മുഖ്യാതിഥിയായിരുന്നു. താലൂക്ക് library council secretary K K Jayaprakash പരീക്ഷാ നടത്തിപ്പിന് നേതൃത്വം നൽകി.